അങ്ങനെ വീണ്ടും ഒരു കയാക്കിംഗ് കാലം. നമ്മുടെ നമ്മുടെ മലയോര മേഖലയ്ക്ക് ഈ പറയുന്ന ജൂലൈ ഓഗസ്റ്റ് മാസം പറഞ്ഞാൽ കയാക്കിംഗ് ഉത്സവങ്ങളാണ്. കഴിഞ്ഞ ഒരു അറുപത് അറുപതിൽ കൂടുതൽ ദിവസങ്ങളായിട്ട് ഇതിനുവേണ്ടി ഒരുക്കങ്ങളായിരുന്നു. ഇന്നലെ സംഭവം തുടങ്ങി, ഇന്നിപ്പം സെമി ഫൈനൽസൊക്കെ നടക്കും, നാളെയാണ് ഫൈനൽ. ഇപ്പോൾ ഞങ്ങളുള്ളത് ചാലിപ്പുഴ, പുലിക്കയത്ത് ചാലിപ്പുഴയുടെ സൈഡിലാണ്. ഞങ്ങൾ നമ്മുടെ ടീം എല്ലാവരും ഉണ്ട്. കൂടെയുള്ളത് കോടഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റും എൻ്റെ നാട്ടുകാരനും, ഞാൻ കോടഞ്ചേരി ബേസിക്കലി കോടഞ്ചേരിക്കാരനാണ്. അപ്പോൾ കോടഞ്ചേരിക്കാരനായ കോടഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് അലക്സാണ്. അലക്സ് ജി, പറയാമോ രണ്ട് വാക്ക്?
നമസ്കാരം.
നമസ്കാരം.
നമ്മൾ മലബാർ റിവർ ഫെസ്റ്റിവൽ വിജയകരമായി ഇത് രണ്ടാമത്തെ ദിവസം പുലിക്കയം ചാലിപ്പുഴയിൽ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്രാമീണ ടൂറിസത്തിൻ്റെ എല്ലാ സാധ്യതകളെയും ചേരുവകളെയും ചേർത്തിണക്കിക്കൊണ്ട് സാഹസിക ടൂറിസം താല്പര്യമുള്ള ആളുകൾക്ക്, ഗ്രാമീണ ടൂറിസം ആസ്വദിക്കാൻ, പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വരുന്ന ആളുകൾക്ക് ഒക്കെ ഒരവസരമാണിത്. തീർച്ചയായിട്ടും വിദേശത്തും സ്വദേശത്തുമുള്ള നിരവധി കയാക്കർമാർ ഈ കുത്തിയൊലിച്ചു വരുന്ന വൈറ്റ് വാട്ടറിൽ നടത്തുന്ന അഭ്യാസ പ്രകടനങ്ങൾ കാണുവാനും കണ്ടാസ്വദിക്കുവാനും മാനസികമായ ഒരു ഉല്ലാസം നേടുവാനും ഏവരെയും കോടഞ്ചേരിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രവേശനം തികച്ചും സൗജന്യമാണ്. ഒരു ദിവസം കൂടിയുണ്ട് നമുക്ക് പരിപാടി.
നാളെയാണ് ഫൈനൽ അല്ലേ?
നാളെയാണ് പരിപാടി. നാളെ ഇരുവഞ്ഞിപ്പുഴയിൽ ആണ് മനോഹരമായ എക്സ്ട്രീം മത്സരങ്ങളെല്ലാം നടക്കാൻ പോകുന്നത്. അന്നേരം ഏവരെയും കോടഞ്ചേരിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
Thank you, thank you president, thank you. നമ്മുടെ കൂടെ thusharagiri ടൂറിസം സെന്ററിൻ്റെ മാനേജർ ഷെല്ലിയുണ്ട്. ഷെല്ലി ഭായി, ഇതിൻ്റെ ഒന്ന് ഡീറ്റെയിൽസ് ഡീറ്റെയിൽ ചെയ്യാവോ?
ആ ഇപ്പോൾ നമ്മൾ പത്ത് വർഷമായിട്ട് കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ആ
ഈ പത്താമത്തെ എഡിഷനാണിത്. അപ്പോൾ വിദേശികളടക്കം ഒരു പതിമൂന്ന് കയാക്കേഴ്സ് ഇപ്പോൾ മത്സരത്തിൽ പങ്കെടുത്തു. അവരുടെ കൂടെ കുറേ ആൾക്കാർ വിദേശികൾ വേറെ വന്നിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മത്സരമാണ്. ഈ നാട്ടുകാർക്കാണ് ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ കിട്ടുന്നത്.
ഇത് പത്താം വർഷമാണെന്ന് അല്ലേ?
പത്താം വർഷമാണ് ഇത്, പത്താമത്തെ എഡിഷനാണ്.
ആ അത് ശരി.
ആ കൂടാതെ നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ കുറേ കയാക്കേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നാല് ദിവസത്തെ മത്സരങ്ങളാണ്.
ഓക്കെ.
മീന്തുള്ളിപ്പാറ, പുലിക്കയത്ത് രണ്ട് ദിവസം, പിന്നെ മഞ്ഞുവൽ പുഴ, പുലികാമ്പാറ പുഴയിൽ രണ്ട് ഒരു ദിവസം കൂടി ഉണ്ട്.
ആ നാളെ ഫൈനല്.
ഫൈനൽ നാളെ.
ഓക്കെ.
മിനിസ്റ്റർ വന്ന സമാപന സമ്മേളനം.
ഈ വർഷം പൊതുവെ നമുക്ക് പ്രകൃതി നമുക്ക് അനുകൂലമാണെന്ന് തോന്നുന്നു പൊതുവെ.
പ്രകൃതി അനുകൂലമാണ്. ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പം ഇന്ന് നടക്കുന്ന അമച്ചറാണ്. ഇന്നലെ ഇന്നലത്തെ കോമ്പറ്റീഷൻ ആയിരുന്നു വളരെ നല്ല കോമ്പറ്റീഷൻ നടന്നത്.
അതല്ലേ?
അത് യൂറോപ്യൻസ് ആണ് കൂടുതൽ.
ആ ഹാ അത് അത് വേറൊരു ലെവലാണല്ലേ?
ഇന്ത്യക്കാർക്കൊന്നും സമ്മാനങ്ങൾ കുറവാണ് അതിൽ. ആ അത് വേറെ ലെവലാണ്. നല്ല അടിപൊളി മത്സരങ്ങളായിരുന്നു. അതിന് ആൾക്കാർ നന്നായിട്ടുണ്ടായിരുന്നു.
പക്ഷേ എനിക്കൊന്ന് ഇതോടൊപ്പം തന്നെ നമ്മൾ ലോക്കലി ഇതിനെ ഇഷ്ടപ്പെടുന്നവരും ഇതിലേക്ക് വരുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് അതിലേക്ക് വരുന്നുണ്ട്.
ഏഹ് യൂറോപ്യൻസ് താല്പര്യം തുടങ്ങിയതാണെങ്കിൽ പോലും ഇപ്പോൾ നാട്ടുകാർ സ്വദേശീയരും വരുന്നുണ്ട്.
ഇന്ത്യക്കാരും കേരള ആ തുടങ്ങിയാണ്. ഇപ്പം നാട്ടുകാരുണ്ട്. നമ്മുടെ കേരളക്കാർ, ഈ നാട്ടുകാരും കുറേ പേര് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
അത് സന്തോഷമാണ്.
അതുപോലെ അത് സന്തോഷമാണ്.
ആ
കാരണം അത് എല്ലാവരും പഠിച്ചു വരുന്നുണ്ട്. ഈ കയാക്കിങ് എന്താണെന്ന് അറിയത്തില്ലാത്ത ആൾക്കാർ നാട്ടുകാരുമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
ആ അതെ അതെ.
ഇപ്പം അതെല്ലാം വളരെ ഉഷാറായിട്ടുണ്ട്.
പിന്നെ ശാസ്ത്രീയമായി അല്ലേ, ശാസ്ത്രീയമായി വള്ളം ഊതാൻ പഠിച്ചത് പറയാം.
ആ അതെ അതെ, പഠിച്ചു പഠിച്ചു.
Okay okay.
പിന്നെ നമ്മൾ കാണുമ്പോൾ ഒത്തിരി റിസ്ക് ഉണ്ട്, പക്ഷെ ഒത്തിരി സേഫ്റ്റി മെഷേഴ്സ് ഉണ്ട് ഇതിനൊക്കെ അല്ലേ?
സേഫ്റ്റി മെഷേഴ്സ് നമുക്ക് ഫോറിനേഴ്സാണ് ഇതിൻ്റെ ഒരു കയാക്കിംഗ് സേഫ്റ്റി നോക്കുന്ന ആൾക്കാർ.
ആ
ഇപ്പം നേപ്പാളുകാരാണ്.
ആ
ആ അവർ നേപ്പാൾ പുള്ളി ഇവിടെ ജപ്പാനിൽ ട്രെയിൻ ചെയ്യുന്ന ഒരാളാണ് ഇപ്പം അതിൻ്റെ മെയിൻ ആൾ.
ആ ഹിമാലയൻ മലനിരകളിൽ നോക്കുന്ന ആളാണ്.
അവരൊരു ഗ്രൂപ്പിന് ആ അതിനൊരു ഗ്രൂപ്പിനെ തന്നെ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ സേഫ്റ്റി വളരെ ഇമ്പോർട്ടൻസ് ആണ് ഉള്ള കാര്യമാണ് ഇവിടുത്തെ കാര്യം.
ഇതുവരെ കാഷ്വാലിറ്റി ഈ വർഷം ഉണ്ടായില്ലോ? ഒന്നും ഉണ്ടായില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല.
അത് പൊതുവെ ഈ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവാറില്ല അല്ലേ? പൊതുവെ അല്ലേ
ഇല്ല ഇല്ല, പൊതുവെ ഒന്നും ഉണ്ടാവാറില്ല. പൊതുവെ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഭാഗ്യമാണ്.
ഉണ്ടായിട്ടില്ല, ദേശീയ കൊണ്ട് അല്ലേ ഉണ്ടായിട്ടില്ല.
അതെ അതെ, ഒരു പ്രശ്നങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഏതായാലും വളരെ ശ്രദ്ധിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
പോലീസുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, മറ്റുള്ള എല്ലാം കൂടുതലുണ്ട്.
അല്ല, അത് ഫുൾ അല്ലെങ്കിൽ ഫുൾ ഗവൺമെന്റ് മെഷീനറി അല്ലേ കൃത്യമായി വർക്ക് വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ
ആ അതെ അതെ, ആ ഗവൺമെൻറ് മെഷീൻ മൊത്തമുണ്ട്.
അല്ല? തീർച്ചയായും ലോക്കൽ ബോഡിയുടെയും ഗവൺമെന്റിന്റെയും full support ഉണ്ടല്ലേ?
വളരെ നന്നായിട്ട് full support. Okay okay.
Okay, thank you. കൂടെ അജു ഉണ്ട്. അജു ആശയങ്ങളുടെ രാജകുമാരൻ പറയാറുള്ളത്. ആശയങ്ങളുടെ രാജകുമാരനായ പുതിയ പുതിയ ആശയങ്ങളെ എത്ര കഷ്ടപ്പെട്ടും നേടിയെടുക്കാനുള്ള നല്ല മനസ്സുള്ള ആളാണ് അജു. അജു അജു ആണ് എനിക്കറിയാം ഈ പ്രോഗ്രാമിന്റെ ഒരു എന്താ പറയുക എല്ലാ എല്ലാം എല്ലാമായ ആളാണ് അജു. അജു എന്ത് പറയുന്നു പരിപാടികളെ പറ്റി?
എല്ലാം എല്ലാം എന്ന് പറയുന്നില്ല. എനിക്ക് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ഉണ്ടായിരുന്നത് ഇതിനെ ഈ ഒരു മലബാർ റിവർ ഫെസ്റ്റിവലിനെ ഒരു കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ് എന്നതിനൊപ്പം തന്നെ ഈ ഒരു പ്രദേശത്തിൻ്റെ മുഴുവൻ ടൂറിസം ഫെസ്റ്റിവലായി വളർത്താനുള്ള ആക്ടിവിറ്റികളുടെ ചാർജ് ചുമതല എനിക്കായിരുന്നു.
ആ
അതായത് ഇതിനോടനുബന്ധിച്ച് ഈ പ്രദേശത്തുള്ള മൊത്തം എട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വിവിധ പ്രോഗ്രാമുകൾ നമ്മൾ കണ്ടക്ട് ചെയ്തു. അതോ ആ വഴി അതുവഴി ഈയൊരു മലബാർ റിവർ ഫെസ്റ്റിവൽ എന്ന പ്രോഗ്രാമിനെ കൂടുതൽ ജനകീയമാക്കാനും കൂടുതൽ ടൂറിസം സ്വഭാവത്തിലേക്ക് കൊണ്ടുവരാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്.
അതാണ് അതാണ്
ആ അതിലെ ഈ മലബാർ റിവർ ഫെസ്റ്റിവൽ എന്ന് പറയുന്ന അതിലെ പ്രധാനപ്പെട്ട ഭാഗമായ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിനെ അതിനെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമായി ഉപയോഗിച്ചുകൊണ്ട് ഇന്റർനാഷണൽ തലത്തിൽ ഈ നാടിൻ്റെ ബ്യൂട്ടിയും ഈ നാടിൻ്റെ, അതായത് ഒരു ഇരവഞ്ഞിപ്പുഴയുടെ ഈ തീരത്തുള്ള എല്ലാ പഞ്ചായത്തുകളുടെയും ടൂറിസം സാധ്യതകളെ ലോകമെങ്ങും എത്തിക്കാനായി ഉള്ള പരിശ്രമങ്ങളായിരുന്നു നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ
അത് നമ്മൾ ഒരു പരിധി വരെ ഇപ്പോൾ വിജയിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും പത്താം വർഷമാണ് അല്ലേ?
ആ പത്താമത്തെ എഡീഷനാണ്, പന്ത്രണ്ടാം വർഷമാണ്.
പത്താം വർഷമാണ്.
രണ്ട് വർഷം നമുക്ക് കോവിഡ് പോലെ നഷ്ടപ്പെട്ടു.
കോവിഡ് മൂലം അങ്ങനെ അതാണ് അല്ലേ?
ആ
ആ പന്ത്രണ്ടാം വർഷമാണ്, പത്താമത്തെ എഡിഷനാണ്.
പത്താമത്തെ എഡീഷനാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, അതൊരു പുതിയ അറിവാട്ടോ.
Okay.
Thank you thank you thank you.
ആ ഹരിസേട്ടാ, നമ്മുടെ ഇതുവരെ ഉള്ള എങ്ങനെയാ?
ഇന്നലെ ഉദ്ഘാടനം ചെയ്തു. ഇന്ന് ഇത് രണ്ട് മണിയോട് കൂടിയിട്ട് ഇവിടുത്തെ പ്രോഗ്രാം അവസാനിക്കുന്നു. ഏഹ് നാളെ വൈ രാവിലെ മുതൽ തിരുവമ്പാടി പഞ്ചായത്തിലെ ഇരുവഞ്ഞിപ്പുഴയിൽ വെച്ചിട്ട് പുരി ഏഹ് ഇവിടെ എലന്തകടവിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്. ആ, അതോടുകൂടി നാളെ വൈകിട്ടത്തോട് കൂടിയിട്ട് പ്രോഗ്രാം അവസാനിക്കുകയും ചെയ്യും. ഇത് പത് പത് ഏഹ് പതിനാറോളം വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കയാക്കേഴ്സ് ഇന്നിവിടെ എത്തിയിട്ടുണ്ട്, ഈ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
നമ്മുടെ ആ പിന്നെ ഓ ഗ്രേറ്റ് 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 ജോസ് ജോസ് ഈ നാട്ടുകാരാണ്. ജോസ് എന്ത് പറയാനുണ്ട്?
നാളത്തെ നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത് നമ്മുടെ നമ്മുടെ പ്രസിദ്ധമായ ഇരവഞ്ഞിപ്പുഴയിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ എൻട്രൻസ് വരുന്നത് മഞ്ഞുവേലിൽ നിന്ന് ആണ്. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ തിരുവമ്പാടി പഞ്ചായത്തിൻ്റെ സൈഡിൽ നിന്നായിരുന്നു. ഇപ്രാവശ്യം വന്നിട്ട് കോടഞ്ചേരി പഞ്ചായത്ത് സൈഡിൽ മഞ്ഞുവേലിൽ നിന്നാണ് അതിൻ്റെ എൻട്രൻസ് വെച്ചിരിക്കുന്നത്. രാവിലെ ഒൻപത് മണിക്ക് മത്സരങ്ങൾ നടക്കുന്നു. ചാലിപ്പുഴയെ അപേക്ഷിച്ച് കൂടുതൽ വെള്ളമുള്ള പുഴയാണ് ഇരവഞ്ഞിപ്പുഴ. അതുകൊണ്ട് തന്നെ മത്സരവും നല്ല ഭംഗിയായിട്ട് എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന ഒരു രീതിയാണ് ചാലിപ്പുഴ ഇരവഞ്ഞിപ്പുഴയ്ക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ഈ ഇരവഞ്ഞിപ്പുഴയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഏ സജിയേട്ടാ,
അടിപൊളിയായിരുന്നു. ഞങ്ങൾ കാണാനായിട്ട് വന്നതാണ്. ഞങ്ങൾ ഏതാണ്ട് ഒരു രാവിലെ തന്നെ എത്തി, എല്ലാം കണ്ടു. വളരെ നല്ലൊരു ക്രമീകരണം, കേരള ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനവും കണ്ടു. അപ്പം ആൾ വളരെ മനോഹരം, മാർവലസ്.
ഭജൻ.
സംഭവം വളരെ അടിപൊളിയാണ്. എന്താ പറയുക, കാണേണ്ട സംഭവമാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ പരിപാടി എന്താ പറയുക, മൂന്ന് ദിവസമാണ്. ഇന്നലെ ഇന്നും കഴിഞ്ഞു, ഇനിയിപ്പോൾ നാളെയാണ്. നാളെ പുല്ലൂരാമ്പാറയാണ് പരിപാടി നടക്കുന്നത്. അതുപോലെ തന്നെ വൈകുന്നേരം കലാപരിപാടികൾ ഒക്കെ ഉണ്ട്. എല്ലാവരും എത്തിച്ചേരാൻ പറ്റുന്ന ആൾക്കാർ വരിക, കാണുക.
ഓക്കെ, രജിമത്തായി.
ഓക്കെ, എന്താണെങ്കിലും ആ, ര- രണ്ട് ദിവസത്തെ പരിപാടി കഴിഞ്ഞു. ഇന്ന് ലാസ്റ്റിലാണൊന്ന് കാണാൻ പറ്റിയത്. നാളെ എന്തായാലും ഫുൾ ടൈം കാണണം എന്നുള്ള ആഗ്രഹത്തോടാണ് ഇരിക്കുന്നത്. അന്നേരം എല്ലാവരും തന്നെ വരിക, കാണുക. നല്ല സംഭവമാണ്, എല്ലാവരും വന്ന് കാണുക.
അജു സാർ, ഒരിക്കൽ കൂടി അജുവിലേക്ക്.
ഓക്കെ, നമ്മുടെ കയാക്കിങ്ങിനെ കുറിച്ച് പറഞ്ഞു. ആ, ഇതിന് അനുബന്ധ അനുബന്ധമായി ഇന്ന് വൈകിട്ട് പുലിക്കയത്ത് കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് ഉണ്ട്. അത് കഴിഞ്ഞ് പൊന്നമരക്കൂട്ടം അവതരിപ്പിക്കുന്ന ഗാനസന്ധ്യ ഉണ്ട്. നാളെ വൈകിട്ട് എലന്ത് കടവിൽ അനിൽ നറുകര ആൻഡ് ടീം അവതരിപ്പിക്കുന്ന ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ്.
എനിവേ, അങ്ങനെ നമ്മുടെ മലയോര മേഖലയ്ക്ക്, കോഴിക്കോടിൻ്റെ കോടഞ്ചേരിയുടെ മലയോര മേഖലയ്ക്ക് ഒരു ഉത്സവമാണ് എല്ലാ വർഷവും വർഷങ്ങളായിട്ട്. ഒരുപക്ഷെ പുലിക്കയത്തെ ലോക ടൂറിസം ബോർഡ് ഭൂപടത്തിലേക്ക് എത്തിച്ചതാണ് കയാക്കിംഗ്. അതിനു മുമ്പ് ശരിക്കും പറഞ്ഞാൽ കോടഞ്ചേരി പഞ്ചായത്തെ ലോക ലോക ടൂറിസം എത്തി എത്തിച്ചത് തുഷാരി thusharagiri വാട്ടർഫോൾസ് ആണ്.
അപ്പോൾ Thusharagiriയും പുലിക്കയും കയാക്കിങ്ങും ഒക്കെ ഇന്ന് ഏഹ്, ലോക ലോകമെമ്പാടും അറിയപ്പെടുന്നെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരു വ്യക്തിയെ എനിക്ക് മറക്കാൻ പറ്റില്ല, വി ഡി ജോസഫ്. ആ വ്യക്തിയെ ഞങ്ങൾ പറഞ്ഞിട്ട് നമ്മളത് പറയുമ്പോൾ അതൊരു പക്ഷേ അത് അനീതിയാവും. അദ്ദേഹം ഇന്നൊരു പക്ഷേ ഏഹ്, അല്ലേ, പലപ്പോഴും പുറകിലാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ വിഷൻ, വി ഡി ജോസഫിന്റെ വിഷൻ ഈ ഈ പ്രസ്ഥാനത്തിന് വിജയത്തിന് ഒത്തിരി ഉണ്ടായിരുന്നുള്ളത് മറക്കാതെ മറ- മറ- ഞങ്ങൾ മറക്കുന്നില്ല. അദ്ദേഹത്തിനും ഏഹ്, സ്നേഹാദരം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.